ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും ഐശ്വര്യത്തോടും കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ രാത്രിയുടെ നിദ്രയിൽ പ്രവേശിച്ച അനേകം പേർക്ക് ഈ പുതിയ പ്രഭാതം കാണുവാൻ കഴിയാതെ ഈ ലോകത്ത് നിന്നും അവർ മാറ്റപ്പെട്ടപ്പോൾ ഒരു ദിവസം കൂടി നമുക്ക് ദാനമായി ദൈവം തന്ന് അവൻ്റെ വചനത്തെ പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാനൊക്കെ ദൈവം തന്നിരിക്കുന്ന മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയ സഹോദരങ്ങൾ ഓരോരുത്തരും വളരെ അനുഗ്രഹത്തോടും സമാധാനത്തോടും ദൈവകൃപയോടും കൂടി ആയിരിക്കുന്നതിനെ ഓർക്കുമ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളെല്ലാവരും ദൈവം ഇന്ന് പകലിലും അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ വചനം സകല ഐശ്വര്യത്തോടും നിങ്ങളിലും എന്നിലും ദൈവകൃപയോട് നിറയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. യോവേൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 12ഉം 13ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവിൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. വസ്ത്രങ്ങളെ അല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരുവിൻ. അവൻ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയും ഉള്ളവനല്ലോ. വളരെ വ്യക്തമായിട്ടും ഈ ദിവസങ്ങൾ നമ്മൾ കേൾക്കുന്ന ആ ദൈവകൃപയുടെ മെസ്സേജ് അത് എത്ര പേർക്ക് അനുഗ്രഹമായി തീർന്നു. ഈ മാസം നമ്മൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് മന്ത് ഓഫ് ഗ്രേസ് എന്നാണ്, അവൻ കൃപയുടെ മാസം എന്നാണ്. അങ്ങനെയെങ്കിൽ കേൾക്കുന്ന ഓരോ വചനങ്ങളും നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും സമാധാനവും ദൈവകൃപയും കൊണ്ടുവരുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ഇന്ന് പകലിലും എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയൊക്കെയാണ് നിങ്ങൾ തിരിയേണ്ടത്? ഇവിടെ ഇതാ വളരെ വ്യക്തമായും ദൈവത്തിന്റെ അരുളപ്പാടാണ്. ഒന്നാമത്തെ അധ്യായം വെട്ടിക്കിളിയും പച്ചപ്പുഴും വിട്ടിലും തുള്ളലും കഴിച്ചുപോയ ഒരു അധ്യായമാണെങ്കിൽ, രണ്ടാം അധ്യായം ഒരു നിലവിളിയുടെ, ഒരു ഉപവാസത്തിന്റെ അധ്യായമാക്കി മാറ്റുകയാണ്. അവിടെയാണ് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത്. എവിടെയാണ് നമ്മുടെ ഹൃദയങ്ങളെ കീറി മുറിച്ച്, നമ്മുടെ വസ്ത്രങ്ങളെയല്ല, നമ്മുടെ ഹൃദയത്തെ. വസ്ത്രം മാറുന്നതിലല്ല കാര്യം, ഹൃദയം മാറണം. ഹൃദയത്തിന്റെ ആ മാറ്റമാണ് ഒരു ക്രിസ്തു ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആധികാരികമായ സൈൻ എന്ന് പറയുന്നത്. എൻ്റെ ഹൃദയം മാറുമ്പോൾ ആ ഹൃദയത്തിനകത്തുള്ള ചിന്തകൾ മാറും, വിചാരങ്ങൾ മാറും. അവിടെയാണ് ദൈവത്തിന്റെ കൃപയ്ക്ക് നമ്മെ പൊതിയുവാൻ കഴിയുന്നത്. ഇവിടെ ഇതാ വ്യക്തമായിട്ടും ആ രണ്ടാമത്തെ അധ്യായത്തിനകത്ത് പ്രവാചക ശബ്ദം വിളിച്ചു പറയുന്നു, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ ദൈവത്തിലേക്ക് തിരിയുക. ദൈവത്തിലേക്ക് നമ്മൾ എപ്പോൾ തിരിയുന്നു, അവിടെയാണ് ദൈവകൃപ നമ്മളിലേക്ക് ചലിക്കപ്പെടുന്നത്. എന്നിട്ട് പറയുന്നത്, വസ്ത്രങ്ങളെ അല്ല ഹൃദയങ്ങളെ തന്നെ കീറി മുറിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരുവിൻ. ആമേൻ. നമ്മൾ ക്രിസ്തുവിലേക്ക് തിരിയുമ്പോൾ നമ്മുടെ വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി മുറിച്ച് പുനഃപരിശോധന ചെയ്യണം. ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, അവൻ കൃപയും ആമേൻ ദയയും മഹാകരുണയും ഉള്ളവനല്ലോ. ദീർഘക്ഷമയുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. നല്ല ദൈവകൃപയിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ ഇന്ന് പകൽക്കാലം ഞാൻ പറയുന്നു, നിങ്ങളുടെ ഹൃദയങ്ങളെ തന്നെ ഇന്ന് പകൽക്കാലം ദൈവത്തിന് സമർപ്പിച്ചു കൊടുപ്പിൻ. നിങ്ങളുടെ ഹൃദയങ്ങളെ ഒന്ന് കീറി മുറിപ്പിൻ. നിങ്ങളുടെ ചിന്തകളെ, ചിന്താമണ്ഡലങ്ങളെ എല്ലാം എടുത്തു മാറ്റിയിട്ട് വക്രതയും കോട്ടവും ഉള്ള ഈ തലമുറയിൽ ദൈവമുഖം അന്വേഷിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമ്പോൾ നിങ്ങൾ പോലും അറിയാത്ത ദൈവകൃപ നിങ്ങളിലും എന്നിലും ചലിക്കപ്പെടും. ഈ കേൾക്കുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുമെന്ന് ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ നിങ്ങൾ ആമേൻ മാറേണ്ട ചില മേഖലകളുണ്ട്. നിങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റം വരേണ്ട ചില ഇടങ്ങളുണ്ട്. അതെല്ലാം മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങളിലേക്ക് പകരപ്പെടുന്ന ഒരു ദൈവകൃപയുണ്ട്. ആ ദൈവകൃപയ്ക്ക് വേണ്ടി നിങ്ങളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ ഇന്ന് പകൽക്കാലം നിങ്ങൾ തയ്യാറായാൽ നിങ്ങൾ പോലും അറിയാത്ത ചില മേഖലകളിലേക്ക് ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്തുന്നത് കാണുവാൻ കഴിയും. ആ ദൈവിക കരം ഇന്ന് പകലിലും നിങ്ങളിലും എന്നിലും വെളിപ്പെട്ട ആ ദൈവകൃപയിൽ നമ്മെ ദൈവം പൊതിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.